Hello guys, it's Mission. Welcome back to my channel. അപ്പോൾ നമ്മുടെ എന്താണെന്ന് വെച്ചാൽ നോമ്പിൻ്റെയും ചൂടിൻ്റെയും ക്ഷീണം മാറ്റാൻ വേണ്ടി നമ്മളുടെ അഡാർ ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇട്ടിട്ട് തുടങ്ങാം. ഇവിടെ കിടക്കുന്ന വേണ്ടിയിരിച്ചാൽ ആദ്യമൊക്കെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ ഇട്ടിട്ടെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഒരു കപ്പ് മിൽക്ക് എടുക്കുന്നുണ്ട്. ഇനി ഇതൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമുക്ക് കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. നമ്മളെ അടുത്തുള്ള ഈ പൗഡർ പൈനാപ്പിൾ ഫ്ലേവറിൻ്റെയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇത് വാങ്ങിക്കാൻ നോക്കുക. ഇനി നമ്മൾ നേരത്തെ ഒഴിച്ചതിൽ നിന്ന് ഒരു കുറച്ച് മിൽക്ക് എടുത്ത് അതിലേക്ക് ഈ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി രണ്ടും കൊണ്ട് നല്ലോണം മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ ഇത് നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ പാല് സ്റ്റൗവിലേക്ക് വെക്കാം. ഇനി ഈ മിൽക്ക് ഹീറ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അന്നേരം നമുക്കിതിലേക്ക് ഷുഗർ ആഡ് ചെയ്യാം. കാക്കപ്പൂ അതിൽ പകുതിയാണ് ആഡ് ചെയ്യേണ്ടത്. അതെല്ലാം ഓരോരാൾ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം. നമ്മൾ ഫ്രൂട്ട്സ് ഇടുമ്പോൾ അതിൻ്റെ മധുരം കുറയുന്നതുകൊണ്ട് ഇപ്പം കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നേരത്തെ ആക്കി വെച്ച് ഈ കസ്റ്റാർഡ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം കുറച്ചിട്ട് നല്ലോണം മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ കസ്റ്റാർഡ് പൗഡർ ആഡ് ചെയ്തതിന് ശേഷം അടുക്കി പിടിക്കുക, അതുകൊണ്ട് നല്ലോണം മിക്സ് ആക്കി കൊടുക്കാം.
അപ്പോൾ ഇതിവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ ചൂട് കാണിയുമ്പോൾ കുറച്ചും കൂടി തിക്കാവും, അതുകൊണ്ട് നമുക്ക് നോക്കിയിട്ട് ഓഫാക്കാം. ഈ ഒരു പരുവത്തിലാണ് നാം ആക്കിയിട്ടുള്ളത്. ഇതിന് ലൂസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആക്കാവുന്നതാണ്. ഇനി ഇത് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. നല്ലോണം തണുത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഫ്രൂട്ട്സ് എല്ലാം ഇടുന്നുണ്ട്. ആദ്യം തന്നെ ഗ്രീൻ ഗ്രേപ്സ് ഇട്ടു, പിന്നെ കുറച്ച് പൊമഗ്രനേറ്റ് ഇട്ടിട്ടുണ്ട്, പിന്നെ ബ്ലാക്ക് ഗ്രീൻ ഗ്രേപ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാ മുന്തിരിയും കറുത്ത മുന്തിരിയും പിന്നെ കാഷ്നട്ടും പിന്നെ ബദാമും ഇട്ട് കൊടുക്കുന്നുണ്ട്. ബദാം തെച്ചു ഇടുന്നില്ല, അത് കുറച്ച് ഡെക്കറേഷനെല്ലാം വേണ്ടിയിട്ട് അവിടെ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഫ്രൂട്ട്സ് ആയാലും നട്ട്സ് ആയാലും നമുക്ക് ഇഷ്ടമുള്ളത് ഇടാവുന്നതാണ്. അപ്പം കുറച്ച് മധുരമുള്ളത് ഇട്ടാൽ മതി. അപ്പം നമ്മൾ ആപ്പിളും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കറുത്ത് വന്നുകൊണ്ട് നമ്മൾ പയ്യാണ് ഇടുന്നത്. ഇനി നമുക്ക് നല്ലോണം മിക്സ് ആയി കൊടുക്കാം. അപ്പം നമ്മൾ നേരത്തെ ഇട്ടത് കുറച്ച് വലുതായിരുന്നു. ഇപ്പം നല്ല കുഞ്ഞ് നല്ല മധുരമുള്ളത് ഇടുന്നുണ്ട്. അത് നമ്മൾ മുറിക്കാതെയാണ് ഇടുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്യാം. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ആപ്പിൾ ലാസ്റ്റാണ് ഇടുന്നത്, കറുത്ത് പോകുന്നത് കൊണ്ടാണ്.
അപ്പം നമ്മൾ കുറച്ച് കസ്കസ് ഇടുന്നുണ്ട്. അത് കുറച്ച് സമയം വെള്ളത്തിലിടുമ്പം തന്നെ പൊന്തി വരും. അപ്പം നമ്മൾ അത് ലൈമിനും കൂടി ആക്കിയതാണ്. ഇപ്പം ഇതിലേക്ക് കുറച്ചിടുന്നുണ്ട്. അപ്പം നമ്മുടെ സംഭവം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നല്ലോണം മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കോൺഫ്ലെക്സും കൂടി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കാം. ഇനി ബദാമും കൂടി ഇട്ട് കൊടുത്താൽ നമ്മളെ ഇത് അടിപൊളിയായിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ എടുത്തുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ.